നമസ്കാരം. ഉത്തർപ്രദേശിലെ ജമൈപൂർ എന്ന ഗ്രാമത്തിൽ വിവാഹവും അത് കഴിഞ്ഞുള്ള ജീവിതവും വളരെ വ്യത്യസ്തമാണ്. ഇവിടെ വിവാഹം കഴിഞ്ഞാൽ വരൻ വധുവിന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഭാര്യയുടെ അച്ഛനോടും അമ്മയോടും കുടുംബാംഗങ്ങൾക്കൊപ്പം വരൻ താമസിക്കും. സ്വതവേ ഭാര്യ വീട്ടിൽ താമസിക്കുന്ന പുരുഷന്മാരോട് സമൂഹത്തിന് മതിപ്പ് കുറവാണ്. നമ്മുടെ പുരുഷാധിപത്യം തന്നെയാണ് കാരണം. എന്നാൽ ജമൈപൂരിൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെയില്ല. ഗ്രാമം വികസിച്ചെങ്കിലും പെൺമക്കളെ വിവാഹം കഴിക്കുന്നവർ തങ്ങളോടൊപ്പം തന്നെ താമസിക്കും എന്ന പാരമ്പര്യം അവർ കൈവിട്ടില്ല. നിലവിലെ കൗൺസിലറായ ലിയാഖത്ത് അൻസാരി 1987-ൽ ഇത് സ്ഥിരീകരിച്ചു. ഇവിടെ നിന്നും വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ ഭാര്യയുടെ കുടുംബത്തോടൊപ്പം ഇവിടെ തന്നെ താമസിക്കുകയാണ്. പിന്നീട് ഈ ഗ്രാമത്തിന്റെ പേര് പ്രേംപുരി എന്ന് മാറ്റി. എന്നാൽ ഇപ്പോഴും ജമൈപൂര എന്ന് തന്നെയാണ് ഇവിടം അറിയപ്പെടുന്നത്.